അലൈഹി വസല്ലമ അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സിൽ അള്ളാഹുവിനെ, ഏകനായ അള്ളാഹുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ പർവ്വതത്തിന്റെ ശിഖരങ്ങളിലേക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്ന സന്ദർഭത്തിൽ ഇടക്കിടക്ക് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാ- രാത്രിയുടെ യാമങ്ങളിൽ ഈ പുണ്യമാക്കപ്പെട്ട ജബലുന്നൂറിന്റെ തായ്വരകളിൽ നടന്ന് കയറി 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 ഈ മലമുകളിലേക്ക് എത്തി അള്ളാഹുവിനോട് ഏകാന്തമായിട്ട് നിൽക്കും.
വസല്ലം.
മുറാക്കബ എന്നാണ് അതിന് പറയുക. എല്ലാ നബിമാർക്കും അതുണ്ടായിട്ടുണ്ട്. റിയാള, ആ റിയാള നടന്നതിന് ശേഷമാണ് എല്ലാ നബിമാർക്കും നുബുവത്ത് ലഭിച്ചത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയുടെ റിയാള നടന്ന സ്ഥലമാണ് ഗാർ ഹിറ. ഹിറ ഗുഹക്കകം തന്നിൽ തിരുനബിയിരിക്കുമ്പോൾ ജിബ്രീലന്നടുത്തെത്തി ഉതിർത്താനേ, ഒത്തിടുവിനിഖ്റഹ് അത്തരുളും റസൂലുള്ള ഓത്തറിയില്ലെനിക്കന്ന് ഉരത്താനേ. ഇഖ്റഹ് നാദം വരവായി ഫുർഖാനുൽ അലീമായി, ഇഖ്റഹ് നാദം വരവായി ഫുർഖാനുൽ അലീമായി. അന്ന് വിറച്ചു വിറച്ചു പനിച്ചിട്ടുരവായേ ഉരവായേ വീട്ടിലണവായേ കഥ വിരുത്താനേ ഖദീജയിൽ നേരെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പുണ്യമാക്കപ്പെട്ട പർവ്വത നിര ശിഖരത്തിന്റെ മുകളിൽ ഹിറാ ഗുഹയിൽ ഒറ്റക്കിരിക്കുമ്പോഴാണ് ഒരു രാത്രിയുടെ യാമങ്ങളിൽ അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം, നിർദ്ദേശപ്രകാരം റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പുണ്യനബിയുടെ അടുത്തേക്ക് വരുന്നത്.
അലൈഹിസ്സലാം.
ഒറ്റക്കിരിക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആളെ മനസ്സിലായില്ല. പുണ്യനബിയോട് സലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് പുണ്യനബിയോട് പറയുന്നു, ഇഖ്റ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പതിഞ്ഞ സ്വരത്തിലാണ് ആദ്യം പറഞ്ഞത്, വായിക്കുക. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുത്തു, മാ അന ബിഖാരി, ഞാൻ വായന അറിയുന്ന ആളല്ല. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ വാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല.
മദീനെ ഓത്തിനഴച്ചില്ല, ഓത്മനിക്കാൻ ബാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല.
ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പേരോത്ത് ആറ്റലായ മോനെയോർത്ത് വേദന കോരോത്ത് ഏറെ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചാണച്ച് വെച്ച്. എത്ര തീക്ഷ്ണമായ വേദന കൊണ്ടാണ് പുണ്യനബി വളർന്നത്. ഉപ്പയില്ലാതെ വളർന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ എവിടുന്ന് പഠിക്കാനാണ്? ഓത്തിനയക്കാനുള്ള സംവിധാനമില്ല, സാമ്പത്തിക ശേഷിയില്ല. ആമിന ബീവിയും ആറാമത്തെ വയസ്സിൽ വഫാത്തായി പോയപ്പോ അനാഥയായി ഒറ്റപ്പെട്ടു പോയ പുണ്യനബി പിന്നീട് ഓത്തോ പഠനമോ നടത്തിയില്ല. അങ്ങനെയുള്ള പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്കാണ് നാൽപ്പതാമത്തെ വയസ്സിൽ ഇഖ്റഇന്റെ സന്ദേശവുമായി ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്നത്. മാ അന ബിഖാരി, ഞാൻ ഓത്തോ വായനയോ അറിയുന്ന ആളല്ല. ജിബ്രീൽ അലൈഹിസ്സലാം പുണ്യനബിയെ മാറത്ത് ചേർത്തണച്ചു പിടിച്ച് ഒന്നും കൂടെ ഗൗരവത്തിൽ പറഞ്ഞു, ഇഖ്റ മാ അന ബിഖാരി, ഞാൻ വായന അറിയുന്ന ആളല്ല. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് വിറച്ചുകൊണ്ടാണ് അതൊക്കെ പറയുന്നത്. പുണ്യനബിയോട് ചേർത്ത് കൊണ്ട്, നെഞ്ചോട് ചേർത്ത് വാരിപ്പുണർന്നുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ, ആദ്യം ഇറങ്ങിയ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം.
خلق الإنسان من علق. ربك الأكرم الذي علم بالقلم.
ഇഖ്റ, നീ വായിക്കണം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ചവനായ നാഥന്റെ നാമത്തിൽ നീ വായിക്കണം. അള്ളാഹുവിന്റെ നാമത്തിൽ നീ വായിക്കുക. പുണ്യനബിയോടത് പറയുകയാണ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഒട്ടിപ്പിടിക്കുന്ന അലക്ക് എന്ന് പറഞ്ഞാൽ അട്ട എന്നാണ് അർത്ഥം. ഒട്ടിപ്പിടിക്കുന്ന അട്ടയെ പോലെയുള്ള വസ്തുവിൽ നിന്നു നിങ്ങളെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കണം. അലഖ്, ഒട്ടിപ്പിടിക്കുന്ന അട്ടയുടെ രൂപത്തിലുള്ള ആ വസ്തു ഏതാണ്? ലോകം പിന്നീട് കാലങ്ങൾക്ക് ശേഷം അത് കണ്ടെത്തുകയാണ്. ഭ്രൂണശാസ്ത്രം വളർന്നത് ഈ നൂറ്റാണ്ടിലല്ലേ? എംബ്രിയോ സയൻസ് വളർന്നത് ഈ നൂറ്റാണ്ടിലല്ലേ? ഈ നൂറ്റാണ്ടിൽ ശാസ്ത്രം കണ്ടെത്തുന്നു മനുഷ്യന്റെ ഭ്രൂണമാണത്. ആ ഭ്രൂണത്തിൽ ഭ്രൂണം ഒട്ടിപ്പിടിക്കുന്നു, സൈഗോട്ടായി ഭ്രൂണമായി മാറുന്ന പരിണിതമായ ആ പ്രക്രിയയിലൂടെ പത്തു മാസങ്ങൾക്ക് ശേഷം വലിയതായ ഒരു വേദന സഹിച്ചുകൊണ്ടല്ലേ നമ്മയെല്ലാം പ്രസവിച്ചത്. ആ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് അള്ളാഹു അവിടെ പറഞ്ഞത്. എത്ര കാലങ്ങൾക്ക് മുമ്പാണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. അല്ലമ ബിൽ കലം, എഴുത്തും വായന പേന കൊണ്ട് എഴുതാൻ നിങ്ങളെ പഠിപ്പിച്ച അള്ളാഹു. അള്ളാഹു ആണ് ഇതൊക്കെ പഠിപ്പിച്ചത്. അറിവ് തന്നത് അള്ളാഹു ആണ്. ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളെല്ലാം നമുക്ക് തുറന്നു തന്നതും അള്ളാഹു ആണ്. അള്ളാഹു വായിക്കാനാണ് പരിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ സന്ദേശം. ലോകത്ത് മറ്റൊരു ഗ്രന്ഥത്തിലുമില്ലാത്ത സന്ദേശമാണ് വായിക്കുക എന്ന് പറയുന്ന സന്ദേശമാണ് ഈ ഭൂമികയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
എല്ലാം പഠിക്കാനുള്ളതാണ്. പഠിച്ചു പഠിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിലേക്കാണ് എല്ലാം എത്തിച്ചേരേണ്ടത്. അല്ലാത്ത അറിവുകളെല്ലാം വ്യർത്ഥമാണ് എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത്. പല ശാസ്ത്രവും ശാഖയും നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, പക്ഷേ അതെല്ലാം അള്ളാഹുവിന്റെ ചിന്തയിൽ നിന്ന് നമ്മെ അകറ്റുന്നതാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പഠിക്കാനുള്ള, വായിക്കാനുള്ള, അറിവന്വേഷിക്കാനുള്ള ചിന്തകളെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് മാ ഖലഖ്ത ബാത്തില, ഇതെല്ലാം വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതിന്റെ ഉള്ളിൽ എല്ലാത്തിന്റെ ഉള്ളിലും മറഞ്ഞു കിടക്കുന്ന ഒരു സൃഷ്ടാവിന്റെ രഹസ്യമുണ്ട്. അതിലാ ഇലാഹ ഇല്ലല്ലാ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അള്ളാഹുവിന്റെ സൃഷ്ട ദൃഷ്ടാന്തങ്ങളാണെല്ലാം. ഈ ഭൂമിയിലുള്ള, ഈ യൂണിവേഴ്സിലുള്ള, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. അവന്റെ മുന്നിൽ വിനയാന്വിതനായി മാറേണ്ടവരാണ് നമ്മൾ. എല്ലാം അറിഞ്ഞുകൊണ്ട്, എല്ലാം സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട്, ഞാനൊന്നുമല്ല റബ്ബേ, നീയാണ് പരിശുദ്ധൻ, നീയാണ് എല്ലാത്തിനും കഴിവുള്ളവനെന്ന ശുക്റിന്റെ സുജൂദ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയുന്നതിലേക്ക് ചുരുങ്ങേണ്ട മനുഷ്യന്റെ ചിന്തയെയാണ് പരിശുദ്ധ ഖുർആനിലെ വായനയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ആ വായിക്കാൻ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കൽപ്പിച്ച, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ഭൂമികയാണ് ഈ പരിശുദ്ധമായ കുന്ന്. ഖാർ ഹിറാ ജബലുന്നൂർ, പ്രകാശത്തിന്റെ പർവ്വത ശിഖരത്തിന്റെ മുകളിൽ നമ്മൾ നിൽക്കുമ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പത്നി ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ പുണ്യനബി പനിച്ച് പേടിച്ച് വിറച്ചുകൊണ്ടാണ് ഈ മലമുകളിൽ നിന്ന് ഇഖ്റയിന്റെ സന്ദേശവുമായി, പ്രബോധനത്തിന്റെ സന്ദേശവുമായി വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്.
അല്ലാഹു അൻഹ.
എല്ലാ ദിവസവും പുണ്യനബിക്ക് ഈ മലമുകളിലേക്ക് നടന്നു കയറി ഭക്ഷണം കൊടുത്ത ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ വീട്ടിലുണ്ട്.
അല്ലാഹു
ആ പുണ്യമഹതി വീട്ടിൽ നിൽക്കുമ്പോഴാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് വിറച്ചുകൊണ്ട് കയറി വരുന്നിട്ട് പറയുന്നു, പുതപ്പിട്ടു മൂടൂ ഖദീജ, വാരിപ്പുണരൂ ഖദീജ. പുണ്യനബിയെ സമ്മിലൂനി സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിട്ടു മൂടൂ ഖദീജ, എനിക്ക് വല്ലാത്ത പനിയുണ്ട് ഖദീജ. ഖദീജ ബിബി സമാധാനിപ്പിക്കുകയാണ്, അങ്ങ് കുടുംബബന്ധം പുലർത്തുന്നവരല്ലയോ, യത്തീമീങ്ങളെ സഹായിക്കുന്നവരല്ലയോ, അനാഥകരെ സംരക്ഷിക്കുന്നവരല്ലയോ എന്ന് പറഞ്ഞ് പുണ്യനബിയെ സാന്ത്വനിപ്പിച്ച് നിർത്തി മഹദി ഖദീജത്തുൽ കുബ്ര. മാണിക്യ മലരായ ബീവി മഹദിയാം ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി.
മഹദിയ മഹദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടം നാരി.
വിലസിടും നാരി.
ലസിടും നാരി.
പുണ്യമഹതി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വറഖത്ത് ഇബ്നു നൗഫൽ എന്ന് പറയുന്ന വേദപണ്ഡിതന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ആ കഥകളൊക്കെ നമ്മൾ പറഞ്ഞതാണ്, എല്ലാ അത്ഭുതങ്ങളും പറഞ്ഞതാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ നുബുവത്തുണ്ടാകുന്ന നുബുവത്ത് സംഭവിച്ച പരിശുദ്ധ മലയാണ് ജബലുന്നൂർ. അള്ളാഹു അവിടുത്തെ പോരിശ കൊണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്ന പാദസ്പർശമേറ്റ മണ്ണ് സിയാറത്ത് ചെയ്ത് കാരണം നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
അവിടുത്തെ പ്രിയം വെച്ച് പ്രിയം വെച്ച് അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ.
ആമീൻ.